ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം നമ്മുടെ റൂം ടൂറാണ് കേട്ടോ. അപ്പോൾ എൻ്റെ റൂം എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ കാര്യമായിട്ടൊന്നും പ്രതീക്ഷിക്കരുത്, ഒരു കുഞ്ഞു റൂമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഹോം ടൂർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പെൻഡിങ് ആണ്. അപ്പോൾ അതും വൈകാതെ വരും. അപ്പോൾ ഞാൻ വീടിനെ പറ്റി കൂടുതലായിട്ട് പറയുന്നില്ല, റൂമിനെ പറ്റി പറയാം. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ കൂടുതലായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുകയൊന്നും ചെയ്യരുത്. നമ്മളൊരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അപ്പോൾ അതിൻ്റേതായ രീതിക്കുള്ള എന്താ സെറ്റപ്പേ നമ്മുടെ റൂമിനൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയും നമ്മൾ പാതി വഴി എന്താ പറയുക, പാതി പണി ചെയ്ത് വെച്ചിട്ട് വേഗം വീട്ടിൽ കയറി കൂടിയതാണ്. അതുകൊണ്ട് ഇനിയും പണികളൊക്കെ പെൻഡിങ്ങുമാണ്. അപ്പം നമ്മുടെ റൂമിലും എൻ്റെ റൂമിൽ ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ട്. കബോർഡൊക്കെ വെച്ച് സെറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളും പണികളും ബാക്കി അങ്ങനെ കുറച്ച് പണികളൊക്കെ എൻ്റെ റൂമിലുണ്ട്. അപ്പോൾ തൽക്കാലത്തേക്ക് ഒന്ന് സെറ്റപ്പ് ഒരു റൂം അങ്ങനെ ആക്കിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ചെറിയൊരു റൂം കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും നമ്മുടെ റൂം പോയി കാണുക കേട്ടോ. വീഡിയോ ലാസ്റ്റ് വരെ അപ്പോൾ കാണണേ. ഇതിലോട്ടുള്ള എൻട്രി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ആരും കണ്ട് ഞെട്ടണ്ട. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ലൈറ്റ്. അപ്പോൾ നമുക്കിവിടെ ഒരു കുഞ്ഞു ടേബിൾ വരുന്നുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ കുറേ കാലമായി, കുറേ എന്ന് പറഞ്ഞാൽ നമ്മൾ വാടകയ്ക്ക് നിന്നപ്പോൾ വാങ്ങിയൊരു ടേബിളാണ്. T V stand, T V വെക്കാൻ വേണ്ടി വാങ്ങിയതായിരുന്നു. പിന്നെ അത് കളയാൻ തോന്നിയില്ല, പ്രത്യേകിച്ച് വലിയ തരക്കേടില്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിവിടെ വെച്ചിട്ടുണ്ട്. അതിലെന്ന് പറഞ്ഞാൽ കുറച്ച് ചിക്കുൻ്റെതായ ഐറ്റംസ് ഉണ്ട്. പിന്നെ താഴെ കുറച്ച് ഫയല്, അങ്ങനെ കുറച്ച് ഐറ്റംസ് അതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മളൊരു ചിക്കുവിൻ്റെ ഫോട്ടോ, ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് അത് ബർത്ത്ഡേക്ക് ചെയ്തതാട്ടോ. പിന്നെ നമ്മുടെ കൊതുക് വല മസ്റ്റാണ്, കാരണം കൊതുക് നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് കൊതുക് കൊതുക് വല ഇല്ലാതെ പറ്റില്ല. പിന്നെ ചിക്കുള്ളതുകൊണ്ട് നമുക്ക് വേറൊന്നും ഒരു ഓപ്ഷൻ നല്ലതല്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ കൊതുക് വല ഇവിടെ നിന്ന് റൂമിന് ചേരുന്നില്ല എന്നൊക്കെ കുറേ പേര് വന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ അത് മാറ്റാതിരിക്കാനുള്ളൊരു ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് ഞാൻ അന്ന് സെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഈ ലൈറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ കുറച്ച് ചിക്കുവിൻ്റെ ഫോട്ടോസ്, പിന്നെ എൻ്റെയും കണ്ണൻ്റെയും ഫോട്ടോസ് ഫോട്ടോ അത് ഞങ്ങൾ സ്റ്റുഡിയോ പോയിട്ട് എടുത്ത ഫോട്ടോയാണേ. അപ്പം എനിക്കത് കണ്ടപ്പോൾ കളയാൻ തോന്നിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഇവിടെ ഇരിക്കട്ടെ എന്ന്. കാണാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല ഇവിടെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ പറഞ്ഞു എൻ്റെ റൂമല്ലേ, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ ഫോട്ടോ. അപ്പം അങ്ങനെ പിന്നെ കുറച്ച് ചിക്കുവിൻ്റെതായ കുറച്ച് ഫോട്ടോസ് ഉണ്ട്, അതിങ്ങനെ ചുമരിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒന്നും പണി നടന്നിട്ടില്ല കേട്ടോ, ഇവിടെയൊക്കെ പണി ചെയ്യാനുണ്ട്. അപ്പോൾ പൈസ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഇവിടെ ചിക്കുവിൻ്റെ വീട്ടിലിടുന്ന ഡ്രസ്സും പിന്നെ ഡയപ്പറ്, പിന്നെ കുറച്ച് ചെരുപ്പുകൾ, ഞാൻ എൻ്റെയും ചിക്കുവിൻ്റെയും ചെരുപ്പ്. പിന്നെ ഇവിടെ ഒരു അലമാര വന്നിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു അലമാര. പിന്നെ ഇവിടെ ഒരു ജനലാണ്. ഈ ജനലിൻ്റെ ഇടയിൽ നമ്മുടെ വളയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് എൻ്റെ ഒരു റൂം എന്ന് പറഞ്ഞാൽ.
പിന്നെ കട്ടിൽ കുറേ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ട്. അത് പൊടിയാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ കട്ടിലിൽ തന്നെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ചിക്കുന് കളിക്കാൻ കൊടുക്കാൻ ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ അവൻ ഇപ്പം എന്ന് പറഞ്ഞാൽ നശിപ്പിക്കുന്ന ആ ഒരു മൈൻഡല്ലേ, എല്ലാം കൊണ്ട് ഈ ചളി ഏത് ഇത് ഏതെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാനത് ചിക്കുന് കളിക്കാൻ കട്ടിലിന് മാത്രമേ കൊടുക്കാറുള്ളൂ, അല്ലാതെ കൊടുക്കാറില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇതാണ് എൻ്റെ ഒരു ചെറിയ റൂം എന്ന് പറഞ്ഞാൽ. ഓക്കെ, പിന്നെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിലൊരു ചെറിയ ബെർത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഓട്ടോമാറ്റിക്കലി എല്ലാവർക്കും അറിയാലോ, പുതപ്പുകളുണ്ട്, പായ, പിന്നെ ആ റെഡ് കളറിൽ കാണുന്നത് നമുക്ക് കുറച്ച് ചിര അതുപോലത്തെ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പം അത് കുറച്ചെണ്ണം ഉണ്ട്. അങ്ങനെ കുറച്ച് വേണ്ടാത്ത വേണ്ടാത്തല്ല, ഉപയോഗം കഴിഞ്ഞിട്ട് ആവശ്യം വരുമ്പോൾ മാത്രം എടുക്കാൻ കണക്കാക്കിയിട്ട് വെച്ചിരിക്കുന്ന കുറച്ച് ഐറ്റംസ് ഉണ്ട് മുകളിൽ. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഒരു ചെറിയ റൂം എന്ന് പറഞ്ഞാൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.